രാധയുടെയും കൃഷ്ണൻ്റെയും ദിവ്യ പ്രണയത്തിൻ്റെ കഥ പറയുന്ന ക്ഷേത്രമാണ് ബർസാനയിലെ രാധാറാണി മന്ദിർ. ഞങ്ങൾ മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി സന്ദർശനം കഴിഞ്ഞ് മടങ്ങുകയാണ്. ഇനി ശ്രീകൃഷ്ണൻ്റെ മുഖ്യ പ്രേമികയായിരുന്ന രാധയുടെ ജന്മസ്ഥലമായ ബർസാനയിലെ രാധാറാണി മന്ദിറിലേക്ക്. हम जाएंगे बरसाना.
हाँ, आप तो बरसाना ही चल, गोवर्धन फुल डे खुला रहता है।
മധുരയിൽ നിന്നും ഗോവർദ്ധൻ വഴി പോയാൽ ഏകദേശം 50 കിലോമീറ്റർ ദൂരെയാണ് ബർസാന. എന്നാൽ അല്പം ദൂരം കൂടിയാലും സ്മൂത്ത് റോഡായ ആഗ്ര ദില്ലി ഹൈവേ വഴി പോകാനാണ് തീരുമാനം. അല്പം കിഴക്കോട്ട് മാറി യമുനാ നദിയോട് ചേർന്ന് ആഗ്ര ദില്ലി റൂട്ടിൽ ടോൾ കൊടുത്ത് പോകാൻ പറ്റുന്ന ആറുവരിപ്പാതയായ യമുന എക്സ്പ്രസ് വേ ഉണ്ട്. അതിന് സമാന്തരമായി അല്പം പടിഞ്ഞാറ് മാറി ആഗ്ര ദില്ലി റൂട്ടിൽ ടോളില്ലാത്ത NH 44 വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഈ ആറുവരിപ്പാതയിലൂടെ 35 കിലോമീറ്റർ പോയി കോസിക്കലൻ എന്ന സ്ഥലത്ത് നിന്നും പടിഞ്ഞാട്ട്, അതായത് ഇടത്തോട്ട് തിരിഞ്ഞ് വീണ്ടും 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബർസാനയിലെത്തും. ബർസാനയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഗോവർദ്ധൻ വഴി വൃന്ദാവനിലെത്താനാണ് ഞങ്ങളുടെ പ്ലാൻ. റാവൽ എന്ന പ്രദേശത്തെ യാദവ സമൂഹത്തിൻ്റെ തലവനായിരുന്ന വൃഷഭാനുവും ഗോകുൽ എന്ന പ്രദേശത്തെ യാദവ സമൂഹത്തിൻ്റെ തലവനും തൻ്റെ സുഹൃത്തും ശ്രീകൃഷ്ണൻ്റെ വളർത്തച്ഛനുമായ നന്ദമഹാരാജാവും മധുരാപുരിയിലെ രാജാവായിരുന്ന കംസൻ്റെ ക്രൂരതകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി അവിടെ നിന്നും പലായനം ചെയ്യുന്നു.
वो इस पर्वत पे आके रहे थे।
अच्छा।
हाँ, तो वो यहाँ रहे थे, तो इस जगह का नाम उनके नाम पर बरसाना रखा गया है।
बरसाना। മുഴുവൻ ഗ്രാമവാസികളെയും 10 ലക്ഷത്തോളം വീതം വരുന്ന പശുക്കളെയും കൂട്ടിയാണ് അവർ പലായനം ചെയ്തത്. നന്ദമഹാരാജാവ് തൻ്റെ ഗ്രാമവാസികളെയും കൂട്ടി പുനരധിവസിച്ചത് നന്ദീശ്വർ പർവ്വതത്തിലെ നന്ദഗാവിലായിരുന്നു. വൃഷഭാനു തൻ്റെ ഗ്രാമവാസികളെയും കൂട്ടി പുനരധിവസിച്ചത് ഭാനുഘട്ട്, വിലാസ്കുഞ്ച്, മാൻഘട്ട്, ദാൻഘട്ട് എന്നീ പർവ്വതനിരകളടങ്ങുന്ന ബർസാനയിലായിരുന്നു. വൃഷഭാനുവും കീർത്തിദായും ആയിരുന്നു രാധയുടെ അച്ഛനും അമ്മയും. എന്നാൽ വാസ്തവത്തിൽ അവർ രാധയുടെ വളർത്തച്ഛനും വളർത്തമ്മയുമായിരുന്നു. വൃഷഭാനു റാവൽ പ്രദേശത്ത് വാണിരുന്ന കാലത്ത് യമുനാ നദിയിലൂടെ ഒഴുകിയെത്തിയ ഒരു താമരപ്പൂവിൽ നിന്നും ലഭിച്ച ലക്ഷ്മിയുടെ അവതാരമായ ഒരു കുട്ടിയായിരുന്നു രാധ. വൃഷഭാനുവിൻ്റെയും കീർത്തിദായുടെയും പ്രിയപുത്രിയായി ബർസാനയുടെ റാണിയായി രാധ വളർന്നു. ഞങ്ങൾ ബർസാനയിലെത്തി. കേബിൾ കാർ വഴിയോ 250 സ്റ്റെപ്പ് കയറ്റിയോ രാധാറാണി മന്ദിറിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്നത് അസാധ്യമായിരുന്നു. ക്യാബ് ഡ്രൈവറുടെ പരിചയത്തിൽ സ്ഥലത്തെ രണ്ട് പയ്യന്മാർ അമ്മയെ സുരക്ഷിതമായി രാധാറാണി മന്ദിറിൻ്റെ ഏകദേശം അടുത്തായി മറ്റൊരു വഴിയിലൂടെ ബൈക്കിൽ എത്തിച്ചു തരാമെന്നേറ്റു. അങ്ങനെ മറ്റൊരു വഴിയിലൂടെ ചെങ്കുത്തായ ഭാഗം കവർ ചെയ്ത് രാധാറാണി മന്ദിറിൻ്റെ ഏകദേശം 200 മീറ്ററിനടുത്തുള്ള നടപ്പന്തലിൽ അവർ എത്തിച്ചു തന്നു. നടപ്പന്തലിലൂടെ നടന്നു പോകുന്നതിനടുത്തായി കേബിൾ കാർ വന്ന് നിൽക്കുന്നത് കണ്ടു. ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള പൂമാലകളും വസ്ത്രങ്ങളും മറ്റ് പൂജാദ്രവ്യങ്ങളും വിൽക്കുന്ന കടകളാണ് നടപ്പന്തലിൻ്റെ ഇരുവശങ്ങളിലും.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ഉൾപ്പെടുന്ന പ്രധാന ഹാളിൻ്റെ സമീപത്തെത്തി. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആയത് കാരണം ഭക്തജനങ്ങളുടെ അമിതമായ പ്രവാഹമായിരുന്നു. കൃഷ്ണനോടൊപ്പം നിൽക്കുന്ന രാധയാണ് ശ്രീകോവിലെ പ്രധാന പ്രതിഷ്ഠ. ഒപ്പം രണ്ട് തോഴിമാരും. ശ്രീ ലാഡ്ലി ജൂം എന്ന ശ്രീകോവിലിന് മുകളിൽ പുഷ്പങ്ങൾ കൊണ്ട് എഴുതി വച്ചിട്ടുണ്ട്. ലാഡ്ലി എന്നാൽ പ്രിയ അഥവാ ബിലോവ്ഡ്, ജൂം എന്നാൽ ബ്രിജഭാഷയിലും ഹിന്ദിയിലും ഭക്തിയെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. To rejoice, to dance in divine ecstasy എന്നാണ് അതിൻ്റെ മീനിങ്. ബർസാനയുടെ പ്രിയപുത്രി ശ്രീ രാധയെ കൃഷ്ണനോടൊപ്പമുള്ള പ്രണയസാഫല്യത്തിൽ സന്തോഷത്താൽ ഉന്മാദ നൃത്തം ചെയ്യൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജന്മാഷ്ടമി ദിനങ്ങളായതിനാൽ ക്ഷേത്രത്തിനകം മുഴുവൻ പൂമാലകളും ബലൂണുകളും ദീപങ്ങളും കൊണ്ട് അലങ്കൃതമാണ്. ഇവിടെ മൊബൈൽ ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നുണ്ട്. കൃഷ്ണനോടൊപ്പം നിൽക്കുന്ന രാധയാണ് പ്രധാന പ്രതിഷ്ഠ. അതിനിരുവശങ്ങളിലായി ലളിതാ സഖിയെയും വിശാഖ സഖിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ കിഴക്കോട്ട് ദർശനമായിട്ടാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ്. അതിന് കാരണം ബർസാനയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നന്ദഗാവ് സ്ഥിതി ചെയ്യുന്നത്. രാധ എപ്പോഴും ശ്രീകൃഷ്ണൻ്റെ വാസസ്ഥലമായ നന്ദഗാവിലേക്ക് നോക്കിയിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. രാധാറാണി മന്ദിറിലെ ശ്രീകോവിലിരിക്കുന്ന പ്രധാന ഹാളിൻ്റെ ഒരു 360 ഡിഗ്രി വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. യാദവ വംശത്തിലെ തന്നെ രണ്ട് വ്യത്യസ്ത വിഭാഗം അഥവാ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരായിരുന്നു കൃഷ്ണനും രാധയും എന്ന് കരുതുന്നു. കാലി വളർത്തലാണ് യാദവ വംശത്തിൻ്റെ പ്രധാന തൊഴിൽ. ഇരു വിഭാഗക്കാരും 10 ലക്ഷത്തോളം വീതം പശുക്കളെ പരിപാലിച്ച് വളർത്തിയിരുന്നു. അതുകൊണ്ടാവാം ശ്രീകോവിലിരിക്കുന്ന പ്രധാന ഹാളിൻ്റെ പടിഞ്ഞാറ് വശത്ത് തെക്കേ മൂലയിലും വടക്കേ മൂലയിലും ഓരോ പശുവിനെയും കിടാവിനെയും പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നുണ്ട്. ഭക്തിയോടെ ദർശനം നടത്തുന്നതിനൊപ്പം പൂജാദ്രവ്യങ്ങളായി പൂമാലകളും വസ്ത്രങ്ങളും ദേവീദേവന്മാർക്ക് സമർപ്പിക്കുന്നുണ്ട്. പ്രസാദമായി പൂജിച്ച് കിട്ടിയ പൂമാല കഴുത്തിലണിയുന്നു. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ പ്രായത്തിലുള്ളവരും വിദ്യാഭ്യാസം കുറഞ്ഞവരെന്നോ ഉന്നത വിദ്യാഭ്യാസം നേടിയവരെന്നോ ടെക്കികളെന്നോ ഡോക്ടർമാരെന്നോ മറ്റ് യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ ഭക്തജനങ്ങളായി കാണുന്നുണ്ട്. ശ്രീകോവിലിരിക്കുന്ന പ്രധാന ഹാളിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇറങ്ങിയാൽ അവിടെ വിശാലമായ ഒരു ഓപ്പൺ ബാൽക്കണിയുണ്ട്. ബർസാനയിലെ ഭാനുഘട്ട് പർവ്വതത്തിൻ്റെ മുകളിലാണ് ഈ രാധാറാണി മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണൻ്റെ കൊച്ചുമകനായ വജ്രനാഭാണ് രാധയുടെ ജന്മസ്ഥലമായ ഇവിടെ ആദ്യം ഒരു ക്ഷേത്രം പണിതത്. എന്നാൽ ഡൽഹി സുൽത്തനേറ്റ് ഭരണകാലത്തും മുഗൾ ഭരണകാലത്തും ബ്രിജഭൂമിയിലെ മറ്റ് ക്ഷേത്രങ്ങളോടൊപ്പം രാധാറാണി മന്ദിറും ടാർഗറ്റ് ചെയ്ത് തകർക്കപ്പെട്ടു. 1675-ൽ ഓർച്ഛ ഭരിച്ചിരുന്ന ബുന്ദേല രാജവംശത്തിലെ രാജാ വീർ സിംഗ് മഹാരാജാവും പിന്നീട് ഭരത്പൂർ രാജാക്കന്മാരായ നാരായൺ ഭട്ട്, നാരായൺ സിംഗ് എന്നിവരുമാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മാണം നടത്തിയത്. ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് അക്ബർ ചക്രവർത്തിയുടെ ദർബാറിലെ ഒരു ഗവർണറുടെ സഹായവും ലഭിച്ചിരുന്നു. ഈ ഓപ്പൺ ബാൽക്കണിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നോക്കിയാൽ രജപുത്ര ശൈലിയിൽ പണിതിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാം. ഇതുപോലെ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ചുറ്റി നടന്ന് ക്ഷേത്രത്തിൻ്റെ ആർക്കിയോളജി ഞാൻ നിരീക്ഷിക്കും. രജപുത്ര വാസ്തുശൈലിയും മുഗൾ വാസ്തുശൈലിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാസ്തുശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രഗോപുരവും താഴികക്കുടങ്ങളും കമാനങ്ങളും കൊത്തുപണികളും രജപുത്ര ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ടുള്ള ചുവരുകളും വെണ്ണക്കൽ വിരിച്ച തറകളും മുഗൾ ശൈലിയിലും. ഭാനുഗഡ് പർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ ബർസാന ടൗണിൻ്റെ ഒരു ആകാശ ദൃശ്യം ലഭിക്കും. ശ്രീ വൃഷഭാനു മഹാരാജാവിൻ്റെ ഭരണത്തിൽ യാദവ വംശം വസിച്ചിരുന്ന ബർസാനയാണ് താഴെ കാണുന്നത്. ഈ കാണുന്നത് രാധാറാണി മന്ദിറിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഇവിടെ നിന്നും പടിഞ്ഞാറോട്ട് 5 മൈൽ ദൂരെയാണ് ശ്രീകൃഷ്ണൻ താമസിച്ചിരുന്ന നന്ദഗാവ്. ഞങ്ങളൊഴികെ ഇവിടെ നിൽക്കുന്ന മിക്കവരും ജന്മാഷ്ടമി നാളിൽ പ്രസാദമായി കിട്ടിയ മാല അണിഞ്ഞ് നിൽക്കുന്നവരാണ്. ജന്മാഷ്ടമി ദിവസങ്ങളിൽ ഈ രാധാറാണി മന്ദിറിൽ വന്ന് പ്രാർത്ഥിക്കുന്ന കപ്പിളിന് രാധയും കൃഷ്ണനെയും പോലെ സുദൃഢമായൊരു പ്രണയബന്ധം നിലനിർത്താൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അങ്ങനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂമാലകളും വസ്ത്രങ്ങളും സമർപ്പിച്ചും നിവേദിച്ച് കിട്ടിയ പൂമാലകൾ ധരിച്ചുകൊണ്ടും സന്തോഷത്തോടെ നടക്കുന്നവരെയാണ് ചുറ്റും കാണുന്നത്. രാധയും കൃഷ്ണനും പോലെ നല്ലൊരു പ്രണയജോഡിയെ കിട്ടാൻ വേണ്ടി ഒറ്റയ്ക്ക് വന്ന് പ്രാർത്ഥിച്ച് മാലയും ധരിച്ച് നടക്കുന്നവരെയും കാണാം. രജപുത്ര ശൈലിയിൽ നേരെ മുന്നിൽ കാണുന്ന ഗോപുരം ശ്രീകോവിലിരിക്കുന്ന ഹാളിന് മുകളിലുള്ളതാണ്. ഈ തൂണുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് കടന്നാൽ ശ്രീകോവിലിരിക്കുന്ന ഹാളിലേക്ക് പ്രവേശിക്കാം. രാധയുടെ ജന്മദിനമായ രാധാഷ്ടമിയും ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായ ജന്മാഷ്ടമിയും ലഠ്മാർ ഹോളിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. രാധയുടെയും കൃഷ്ണൻ്റെയും ദിവ്യപ്രണയത്തിൻ്റെ പ്രതീകമായി ലഠ്മാർ ഹോളി ആഘോഷിക്കുന്നു. കളറ് പൂശി ഹോളി ആഘോഷിക്കുവാൻ ഹോളി ദിനത്തിൽ കളിതമാശകളുമായി രാധയും സഖിമാരെയും കാണാനായി അയൽ ഗ്രാമമായ നന്ദഗാവിൽ നിന്നും ബർസാനയിൽ എത്തിയിരുന്ന ശ്രീകൃഷ്ണനെയും കൂടെയുള്ള ആൺകൂട്ടുകാരെയും രാധയും സഖിമാരും കൂടി കളിതമാശയായി വടികൊണ്ടടിച്ച് ബർസാനയ്ക്ക് പുറത്തേക്ക് ഓടിച്ചിരുന്ന സ്മരണയിലാണ് ലഠ്മാർ ഹോളി ആഘോഷിക്കുന്നത്. വിവാഹിതരാകാതെ പിരിയേണ്ടി വന്ന രാധയുടെയും കൃഷ്ണൻ്റെയും ദിവ്യ പ്രണയത്തോടുള്ള ആദരസൂചകമായി ഇന്നും ബർസാനയിലെയും നന്ദഗാവിലെയും കമ്മ്യൂണിറ്റികൾ തമ്മിൽ വിവാഹബന്ധം അനുവദിക്കുന്നില്ല.
രാധയെ പിരിഞ്ഞ് ദ്വാരകയിലേക്ക് പോകേണ്ടി വന്ന കൃഷ്ണൻ ബ്രജഭൂമിയിൽ ഇനി എന്നും രാധയുടെ പേരായിരിക്കും ആദ്യം ഉച്ചരിക്കപ്പെടുക എന്നൊരു വരം നൽകിയിരുന്നു. അതിനാലായിരിക്കണം രാധാകൃഷ്ണൻ എന്നാണ് നമ്മൾ ഇന്നും പറയുന്നത്. അതുപോലെ ബ്രജഭൂമിയിലുള്ള ജനങ്ങൾ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് രാധേ രാധേ എന്ന് വിളിച്ചാണ്.
അതൊക്കെ അതിശയിച്ച് എന്തുകൊണ്ട് അമ്പലത്തിൽ ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കുന്ന കാണുമ്പോ.
ഇനി ഞങ്ങൾ ഗോവർദ്ധനിലേക്ക്.
अभी गोवर्धन पहुंचेंगे 5-7 मिनट में, तब तक आप अपना फिनिश करके फिर परिक्रमा दे लें।
രാധയുടെ അമ്മയായ കീർത്തിദായുടെ പേരിൽ ബർസാനയിൽ മറ്റൊരു മനോഹരമായ ക്ഷേത്രമുണ്ട്, കീർത്തി മന്ദിർ. വൃന്ദാവനിലെ പ്രേം മന്ദിറിൻ്റെ ശൈലിയിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു ക്ഷേത്രം. രാധാകൃഷ്ണന്മാരെ തന്നെയാണ് അവിടെയും പൂജിക്കുന്നത്. ബർസാനയിലെ കീർത്തി മന്ദിറിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.